അല്ല എന്തിനാ എന്നെ ഇങ്ങനെ വല്ലാതെ പരീക്ഷിക്കുന്നു? എന്നെ എന്തിനാ സങ്കടപ്പെടുത്തുന്നത്? എന്നെ അങ്ങോട്ടങ്ങ് എടുത്തൂടെ? വേറെ എത്രയോ ആളുകൾ നിസ്കരിക്കാത്തവരുണ്ട്, നോമ്പ് നോക്കാത്തവരുണ്ട്, സ്വതക്ക കൊടുക്കാത്തവരുണ്ട്, അവരെയൊക്കെ ഒന്ന് പരീക്ഷിച്ചൂടെ? ഇല്ലേ? നമ്മളറിയാതെ പറഞ്ഞു പോകും. എന്നാൽ അതേ സമയത്ത് നമ്മൾ അള്ളാഹുവേ പടച്ച റബ്ബേ അള്ളാഹുവേ എന്തെങ്കിലും ചോദിക്കുമ്പോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനിക്ക് സ്വർഗത്തിൽ സന്തോഷത്തിന്റെ വഴിയുണ്ട്, സ്വർഗത്തിൽ സന്തോഷത്തിന്റെ വഴിയുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്നൊരു പെണ്ണ് കടന്നു വരികയാണ്. അള്ളാഹുവെ ആരാ ഇത് പറയുന്നു എന്നറിയുമോ? അയാ അല്ലാഹ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അത്താ ഇബ്നു അബീ റബീഅ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ അവകാശിയായ ഒരു പെണ്ണിനെ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. അത്താ ഇബ്നു റബീഅ അവിടന്ന് പറഞ്ഞ് പഠിപ്പിക്കുമോ, പറഞ്ഞു തരുമോ? അവിടന്നതാ പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട അത്താ ഇബ്നു റബീഅ, ഒരു പെണ്ണുണ്ട് അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുമ്പിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കടന്നു വന്നിട്ട് പറയുന്നു, നബിയേ എനിക്കൊന്ന് ദുആ ചെയ്യുമോ നബിയേ? എന്തിനാണ് ദുആ ചെയ്യാൻ പറഞ്ഞു എന്നറിയുമോ? എനിക്ക് അപസ്മാര രോഗമുണ്ട് നബിയേ, എനിക്ക് അപസ്മാര രോഗമുണ്ട് നബിയേ. അങ്ങനെ അപസ്മാര രോഗം പിടിച്ചിട്ട് വഴിയോരത്തെവിടെങ്കിലും ഞാനങ്ങ് വീണുപോയാൽ ഇന്നി ഉസ്റാ ഇന്നി അതകശഫു യാ റസൂലല്ലാഹ്, ഞാനങ്ങ് വീണുപോയാൽ എൻ്റെ ശരീരത്തുള്ള വസ്ത്രങ്ങളങ്ങ് മാറി എൻ്റെ ഔറത്തിന്റെ ഭാഗങ്ങള് വെളിവാകുന്നുണ്ട് നബിയേ. അതുകൊണ്ട് ഹബീബേ, അപസ്മാരമെന്ന് പറയുന്ന രോഗമൊന്ന് മാറാൻ വേണ്ടിയിട്ട് എന്റെ ഹബീബേ എവിടെ നിന്ന് മനസ്സറിഞ്ഞിട്ട് ദുആരക്കുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ അവിടെ നിന്ന് ചോദിക്കുകയാണ്, മോളെ, അള്ളാഹുവിന്റെ പ്രവാചകർ അവിടെ നിന്ന് ചോദിക്കുകയാണ്, ഇൻ ശഅ്ത സബർത വലക്കൽ ജന്ന, നിനക്ക് സ്വർഗം വേണോ? അതല്ല നീ ഈ രോഗത്തിന്റെ മേൽ ക്ഷമിക്കുന്നു? നീ ക്ഷമിച്ചുകൊണ്ട് കടന്നു പോവുകയാണെങ്കിൽ പൊന്നാരമോളെ, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിനക്ക് ഉന്നതങ്ങളായ പദവികളുണ്ട്. ഈ രോഗം നിനക്കുള്ളതിനോടൊപ്പം പടച്ചറപ്പ് നിന്റെ പാപങ്ങൾ പൊറുക്കുന്നുണ്ട്. അതല്ല ഞാൻ ഇവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്തിട്ട് നിന്റെ രോഗത്തെ മാറ്റണോ? വേണ്ട നബിയേ, വേണ്ട, എനിക്ക് വേണ്ടുന്ന ഒന്നേ ഉള്ളൂ, എവിടെങ്കിലും ഞാനങ്ങ് മറിഞ്ഞു വീണാൽ എന്റെ ശരീരത്തുള്ള ഔറത്തുള്ള ആ ഭാഗത്തുള്ള വസ്ത്രമൊന്ന് മാറിപ്പോകാതിരിക്കാൻ അവിടെ നിന്ന് ദുആരക്കുവോ നബിയേ?
ഫദആ ലഹാ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണിന്റെ ഔറത്ത് മാറിപ്പോകാതിരിക്കാൻ ദുആ ചെയ്തു. നിന്റെ രോഗം മാറാൻ ഞാൻ ദുആ ചെയ്യണോ? ഈ രോഗം ഉണ്ടെങ്കിൽ നീ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്താൽ നിനക്ക് അല്ലാഹുവിന്റെ സ്വർഗത്തിൽ ഉന്നതമായ പദവിയുണ്ട്. ഇനി അതല്ല, ഈ രോഗം ഉണ്ടെങ്കിൽ ആ ഒരു ആ ഒരു സ്ഥാനമാനങ്ങളുണ്ട്, ആ രോഗവുമുണ്ട്, അതിനോടൊപ്പം നീ ക്ഷമിക്കുകയും ചെയ്താൽ നിനക്ക് അല്ലാഹുവിന്റെ അടുക്കൽ നീ പോലും അറിയാത്ത നന്മകൾ അള്ളാഹു നിനക്ക് തരും. അതേസമയം നിനക്കൊരു ക്ഷമയില്ലാതെ പോയാൽ ആ ഒരു സന്തോഷം കിട്ടൂല. നിനക്ക് ഇവിടത്തെ എൻ്റെ ആ ഒറ്റ ദുആ കൊണ്ട് നിനക്ക് നിന്റെ അസുഖം മാറണോ, അതല്ല പടച്ചവൻ്റെ സ്വർഗത്തിൻ്റെ ആനുകൂല്യം വേണോ? നബിയെ, എനിക്ക് അള്ളാഹിൻ്റെ സ്വർഗത്തിൻ്റെ ആനുകൂല്യം മതി, എൻ്റെ ഔറത്ത് വെളിവാകാതിരിക്കാൻ വേണ്ടി ഒന്ന് ദുആ ചെയ്താൽ മതി എന്നവിടെ നിന്ന് പറഞ്ഞു പോയെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെയും നിങ്ങളുടെ അവസ്ഥ എന്താ? നമുക്ക് രോഗം വന്നാൽ പിന്നെ ആകെ ടെൻഷനായി, ആകെ സങ്കടമായി. അതുകൊണ്ടാണ് അവിടെ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിൽ ഇന്നിവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിൽ ഒരു പെണ്ണ് കടന്നു വരികയോ. കടന്നു വന്നുകൊണ്ട് പറയുന്നു, ഉമ്മു സലമ, ഒരു സങ്കടം പറയാൻ കടന്നു വന്നതാണ് ഉമ്മു സലമ. അല്ലാഹുവേ, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു പോവുകയാണ്, എന്തേ പൊന്നുമോളെ നീ ഇങ്ങനെ കരയുന്നത്? നിന്റെ സങ്കടം എന്താണ്? നിന്റെ പ്രയാസം എന്താണ്? നിന്റെ ദുഃഖം എന്താണെന്ന് പറയുമോ? ആ സമയത്ത് നിറകണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പെണ്ണ് പറയുന്നു, ഉമ്മ സലമ, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് മൂന്ന് മക്കളെ തന്നിട്ടുണ്ട് ഉമ്മ സലമ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ പെണ്ണ് കരയുമ്പോ ഉമ്മ സലമ റളിയല്ലാഹു തആല എന്ന് ചോദിച്ചു പോവുകയാ, കരയാതെ കരയാതെ കാര്യം പറയുവോ പൊന്നുമോളെ, നിന്റെ സങ്കടം എന്താണ്, ദുഃഖമെന്താണ്, പ്രയാസം എന്താണ്, നീ ഒന്ന് കാര്യം പറയുവാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് പറയുമ്പോ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയോട് പറയുകയാണ്, പടച്ച റബ്ബെനിക്ക് മൂന്ന് മക്കളെ തന്നു, ആ തന്ന മൂന്ന് മക്കൾക്കും രോഗമാണ്, അവരിന്ന് വീടിന്റെ അകത്തട്ടിൽ സങ്കടത്തോടെ ദുഃഖത്തോടെ അവർ കഴിഞ്ഞുകൂടുകയാണ്, സഹിക്കാൻ പറ്റുന്നില്ല ഉമ്മ സലമ. ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയുമോ? ഞാനന്ന് കിടന്നിട്ട് എത്ര ദിവസമായെന്നറിയുമോ? മൂന്ന് മക്കളും വേദന കൊണ്ട് പിടയുമ്പോ, സങ്കടപ്പെട്ടുകൊണ്ട് പിടയുമ്പോ, ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോ എനിക്കത് താങ്ങാ കഴിയുന്നില്ല ഉമ്മ സലമ.
അതുകൊണ്ട് വിഷമത്തോടെ കരഞ്ഞു പോയതാണ്. ഉമ്മ സലമ റളിയല്ലാഹു തആല അൻഹാ അവിടുന്നതാ പറയുന്നു, മോളെ, നീ അതിനെന്ത് പറയാനാണ് എൻ്റെ അരികത്തേക്ക് വന്നത്? അവിടുന്ന് പറഞ്ഞു, ഉമ്മ സലമ, എന്റെ പൊന്നുമക്കളുടെ രോഗം മാറാൻ ഒന്ന് ദുആ ചെയ്യുവോ ഉമ്മ സലമ? ഉമ്മ സലമ റളിയല്ലാഹു തആല അൻഹ അവിടുന്നൊരു ചോദ്യം ചോദിച്ചു, മോളെ, അള്ളാഹു നിനക്ക് തന്ന മൂന്ന് മക്കൾക്കും രോഗമാണല്ലോ, അവര് കരയുന്നവരാണല്ലോ, അവര് സങ്കടപ്പെടുന്നവരാണല്ലോ, അവര് വിഷമിക്കുന്നവരാണല്ലോ, അവര് ദുഃഖിക്കുന്നവരാണല്ലോ. പോരാ ഉമ്മ സലമ, അങ്ങനൊന്നും പറഞ്ഞാ പറ്റൂല. എന്റെ മൂന്നാമത്തെ കുട്ടിയുടെ അവസ്ഥ അറിയോ? ആറു മാസമാണ് പ്രായമായിട്ടുള്ളത്. അവനവിടെ അമ്മിഞ്ഞ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് കരയുമ്പോ എന്റെ കുഞ്ഞുമോനെ ഞാൻ എന്റെ അരികത്തേക്കൊന്ന് ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മിഞ്ഞ പാല് കൊടുത്തിട്ട് അവിടെ നിന്ന് ഞാനങ്ങോട്ട് കുഞ്ഞുമോൻ ഉറങ്ങുമ്പോ എടുക്കുമ്പോ മുഴുവനും ചൊറിവന്ന് പൊട്ടിയിട്ട് ചലമൊലിച്ചിട്ട് ആ ചലങ്ങൾ എന്റെ പുന്നാരമകന്റെ ശരീരത്തും വസ്ത്രത്തിലുമായി എന്റെ വസ്ത്രത്തിലുമായിട്ട് ഒട്ടിച്ചേരുകയാണ്. കുഞ്ഞുമകനെ വലിച്ചെടുക്കുമ്പോ ആ ഒട്ടിയിട്ടുള്ള ഭാഗങ്ങളങ്ങ് വിടരുമ്പോ പടച്ചറബേ, ആറുമാസം പ്രായമുള്ള കുട്ടിക്കെന്തറിയാ, അവൻ വല്ലാതെ കരയുന്നുണ്ട് ഉമ്മു സലമ. അവൻ കരയുന്നെന്ന് പറഞ്ഞ് ഭക്ഷണം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? എനിക്ക് സഹിക്കുന്നില്ല ഉമ്മ സലമ. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ടൊന്ന് ദുആരക്കുമോ? ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ ആ പെണ്ണിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മോളെ, ഇവിടെ വെച്ച് നീ സങ്കടപ്പെടുന്നത്, ഇവിടെ വെച്ച് വിഷമപ്പെടുന്നതെന്തേ? ഇത്രയും ദുഃഖം അല്ലാഹു നിനക്ക് തന്നതെന്തേ? ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ആ ഒരു ചോദ്യം ചോദിക്കുന്ന എന്താണ് പെണ്ണ് പറയുന്നത് എന്നറിയാനാണ്. ഉടൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നു, ഉമ്മു സലമ, ഒരു വക്കത്തും ഞാൻ മുടക്കാറില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട മക്കള് കരഞ്ഞാലും കറക്റ്റ് സമയത്ത് ഞാൻ നിസ്കരിച്ചുകൊണ്ട് കടന്നു വരാറുണ്ടല്ലോ. പിന്നെ എന്തേ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് ഉമ്മ സലമ? ഉമ്മ സലമ റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാ, അല്ലാഹുവിന് നിന്നോട് പെരുത്തിഷ്ടമാ മോളെ, അല്ലാഹുവിന് നിന്നോട് ഇഷ്ടമാ മോളെ. എന്തേ കാരണമെന്നറിയുമോ? നിന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കള് വേദനപ്പെട്ടുകൊണ്ട് കരയുമ്പോ, ആ മൂന്ന് മക്കളും വിഷമിക്കുമ്പോ, ആ മൂന്ന് മക്കളും വേദനിക്കുമ്പോ മോളെ, നിന്റെ സങ്കടവും നിന്റെ ദുഃഖവുമെല്ലാം അള്ളാഹു കാണുകയാണ്. അതിന് പകരം പടച്ച റബ്ബ് നിനക്കൊരുക്കി വെച്ചത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗീയ ലോകമാ. അതുകൊണ്ട് പൊന്നുമോളെ, നീ സഹിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് കടന്നു പോക്കോ. ഇതിന് പകരം നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിനക്ക് സന്തോഷം പടച്ച റബ്ബ് തരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനത്തിന്റെ വാക്കവിടന്ന് പറഞ്ഞു പോയെങ്കിലോ എന്റെ പ്രിയമുള്ളവരെ, മുസ്തഫ നബിതങ്ങളും മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലിരുന്ന് പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തത്, സഹാബാ, അള്ളാഹു ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർക്ക്, അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് പല ഭാഗത്തുനിന്നും ഒരുപക്ഷെ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും, പല ഭാഗത്തുനിന്നും പല അപവാദങ്ങളും കേൾക്കേണ്ടി വരും, പല തെറ്റിദ്ധാരണകളും ആളുകൾ പറഞ്ഞുണ്ടാക്കും, അവരുടെ കുടുംബത്തെ പറ്റി പറഞ്ഞേക്കാ. അങ്ങനെ പല പല പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ കടന്നു വരും. അതിനെ എതിർക്കാനോ ആക്ഷേപിക്കാനോ പോകാതെ നീ സഹിച്ചു പോയാൽ, നീ ക്ഷമിച്ചു പോയാൽ നാളെ അള്ളാഹുവിന്റെ മഹ്ശറയാകുന്ന കോടതിയിൽ മിന്നല വേഗത്തിൽ ചില ആളുകളെ കടന്നു പോകുന്നത് കാണാ. ആ സമയത്ത് ചോദിക്കുന്നു, നിങ്ങളാരാ? അവരവിടെന്ന് പറയുന്നൊരു മറുപടിയുണ്ട്, ഞങ്ങൾ ക്ഷമിച്ചപ്പോ അള്ളാഹു ഞങ്ങൾക്ക് സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹു ഞങ്ങൾക്ക് തുറന്നു തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കടന്നു പോവുകയാ. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക്, ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെല്ലാം സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ തന്നാൽ അതിനെ മറ്റുള്ളവരോട് വിളിച്ചു പറയാതെ, എന്നെ അള്ളാഹു അങ്ങനാക്കി ഇങ്ങനാക്കി എന്ന് പറയാതെ നിങ്ങളൊന്ന് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്താൽ ആ സഹനത്തിനും ആ ക്ഷമയ്ക്കും പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് തരും, ഒരുപാട് ആനന്ദം നിങ്ങളിലേക്ക് തരും. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും നമ്മൾ ചെയ്യണം. എത്രയോ ചരിത്രങ്ങൾ, എത്രയോ കണ്ണു നിറയുന്ന കഥകൾ നമുക്ക് പറയാനുണ്ട്. പക്ഷേ നമുക്കൊരുപാട് പറഞ്ഞുകൊണ്ട് നിൽക്കാനുള്ള ഒരു സമയവുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ മനോഹരമായിട്ടുള്ള സന്തോഷമുള്ള ഒരുപാട് മുത്തഅല്ലിമുകൾ എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരൊക്കെ ഇവിടെ ഇരിക്കാൻ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും അവരാമീൻ പറയുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളൊക്കെ വല്ലാതെ ഭാഗ്യമുള്ള ആളുകളാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് പറയാൻ, അള്ളാഹു നമുക്ക് തരുന്ന പരീക്ഷണങ്ങളിൽ അടിപതറരുത് നമ്മൾ. അള്ളാഹുവേ, നീ എന്തിന് ചെയ്തു എന്ന് ചോദിക്കരുത്. നീ മനസ്സുകൊണ്ട് കരുതണം, എനിക്ക് ഈ പനി തന്നപ്പോഴും എനിക്ക് ഈ വല്ലാത്ത സങ്കടം തന്നപ്പോഴും എൻ്റെ റബ്ബിനെന്നോട് വല്ലാത്ത മഹബ്ബത്താൻ, അൽഹംദുലില്ലാ. എൻ്റെ റബ്ബിനെന്നോട് വല്ലാത്ത സ്നേഹമാണ്, വല്ലാത്ത ഇഷ്ടമാണ്, അല്ലെ? പല രീതിക്കും അള്ളാഹു തആല മനുഷ്യനെ പരീക്ഷിക്കും. ചിലപ്പോൾ സൗന്ദര്യം തന്നിട്ടും അള്ളാഹു തആല പരീക്ഷിക്കും, അല്ലേ?
സൗന്ദര്യം തന്നിട്ട് അല്ലാഹു തആല പരീക്ഷിക്കും. ബഹുമാനപ്പെട്ട നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമിന് അവിടെ പരീക്ഷണം കൊടുത്ത് ഒന്നാമത്തെ എന്താ? സൗന്ദര്യത്തിലൂടെയാണ്. അതിലൂടെയാണ് ജയിലിലേക്ക് വരെ പോകേണ്ടുന്ന അവസ്ഥ കടന്നു വന്നത്. അങ്ങനെ എത്രയോ കഥകളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാമുന ഗസാലി റഹ്മഹുല്ല ഒരുപാട് ചരിത്രങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൗന്ദര്യം ഒരു പരീക്ഷണമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ പലതും എത്രയോ ചരിത്രങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ഓരോന്നും നമുക്ക് പരീക്ഷണങ്ങളാണ്. ഏതെല്ലാം മേഖലയിൽ പോകുന്ന മേഖലകളിലൊക്കെ പരീക്ഷണങ്ങളുടെ പല ഘട്ടങ്ങളായിട്ട് കടന്നു വരും. അല്ലെ? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് സലീഖ ബീവി റളിയല്ലാഹു അൻഹ കടന്നു വന്നിട്ട് ചോദിച്ചെന്താ? കണ്ണത്ര ഭംഗിയാണ്, കാണാനത്ര മൊഞ്ചാണ്, അല്ലേ? ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൊഴിഞ്ഞാലയിൽ ആടുന്ന സുലൈഖ ബീവി മൊഞ്ചായ മൊഞ്ചുകൾ കകിലം തഞ്ചകമേറിയ യൂസുഫ് നബിയെ അഞ്ചലപ്പൂമിഴിയണ്ടിനൊളി കണ്ട് സുലൈഖ ബീവി വലയെറിഞ്ഞേ. ഒരു നാളിൽ ചെറുപ്പത്തിന് ശലി തളമിട്ട മലരി യൂസുഫ് നബിയെ കൊതി വലുതായി കാത്തുപിടിച്ചു കൊതിച്ചു നിന്നല്ലോ. അഴകോല കടൽ തീരമറിഞ്ഞ നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ സലീഖ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാണാൻ നല്ല ഭംഗിയുണ്ട്, ചുണ്ട് ഭംഗിയുണ്ട്, മുടി ഭംഗിയുണ്ട്, അതുകൊണ്ട് ഓ യൂസുഫേ നീ എൻ്റെ കൂടെ വരണം. എല്ലാ അറകളിലും കൊണ്ടുപോയി പൂട്ടിയിട്ടല്ലോ. അവസാനം അവിടെ നിന്ന് പാശത്തിൽ പിൻവേഗമിച്ചു കുപ്പായം കീറിയേ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അവിടെ നിന്ന് ഓടാ ഒരുങ്ങിയപ്പോ പിൻഭാഗത്തിലൂടെ വലിച്ചു കയറി എന്ത് കുപ്പായം. അസീസ് രാജാവ് കണ്ടപ്പോ എന്താ ചെയ്തത്? എന്നെ പിടിച്ചു വലിച്ചു, എന്നെ ഉപദ്രവിച്ചു. നേരെ കൊണ്ടുപോയത് എവിടത്തേക്കാണ്? ജയിലിൽ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വരാനുള്ള കാരണം അവിടെ സൗന്ദര്യം സൗന്ദര്യം ഒരു പരീക്ഷണമാണ്. പക്ഷെ ആ സൗന്ദര്യം കൊണ്ട് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വീണുപോയില്ല. ആ പരീക്ഷണത്തിൽ വിജയിക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, നീർസാബാദിന്റെ കഥയറിയാം. ആ നീർസാബാദ് വലിയ സൗന്ദര്യമുള്ള ആളാണ്, നല്ല സുന്ദരനാണ്. ഇതേപോലെ തന്നെയാണ് അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോകുമ്പോ ആ രാജ്യത്തെ കാണാകൊള്ളാവുന്ന സുന്ദരിയായ പെണ്ണ് പിടിച്ചു കൊണ്ടുപോയപ്പോ ഇനി രക്ഷയില്ല എന്നറിഞ്ഞപ്പോ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് റബ്ബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്ന ആ മഹാമനുഷി അവിടെ നിന്ന് ചെയ്തതെന്താ?
എങ്ങനെയെങ്കിലും ഇതിൽ നിന്നിപ്പോ രക്ഷപ്പെടണം. തൻ്റെ തൻ്റെ മലം തന്നെ കയ്യിലെടുത്ത് ശരീരത്ത് മുഴുവനും പുരട്ടി പുറത്തിറങ്ങിയപ്പോ ആട്ടി പുറത്താക്കി. ആര്? ഈ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ പെണ്ണ് തന്നെ ആട്ടി പുറത്താക്കി. എന്തേ ഇവരത് എന്തേ അങ്ങനെ ചെയ്തത്? അള്ളാഹു തന്ന സൗന്ദര്യമാകുന്ന ആ ഒരു പരീക്ഷണത്തിൽ അള്ളാഹുവേ ഞാൻ വലിയൊരാളാണ്, കാണാൻ നല്ല സൗന്ദര്യമുള്ളവനാ എന്ന് പറഞ്ഞിട്ട് അഹങ്കാരം നടിക്കാനല്ല.